രചന സിനാസ് അലി. അസി, ഉമ്മയുപ്പയും കൂടി നമ്മുടെ വീട്ടിലേക്ക് 2 ദിവസം നിൽക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. നേരം വെളുക്കുമ്പോൾ തന്നെ ഫോൺ വിളിച്ച് ഫഹദിന്റെ പറച്ചിൽ കേട്ടപ്പോൾ ഹസിക്ക് കലികേറി. നിങ്ങൾക്ക് വട്ടായിക്ക, രാത്രി വല്ല സ്വപ്നം കണ്ടതാവും. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ കഴിഞ്ഞൊക്കെ മറക്കാൻ. വെറുതെ ഓരോന്ന് ആലോചിച്ചിട്ട് കിടന്നിട്ടാ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. അവരുടെ അടുത്ത് നമുക്ക് കിട്ടിയൊന്നും പോരായിട്ടാണോ ഇങ്ങനെ ഓരോന്ന് ഓർത്ത് കിടക്കുന്നത്? അതും പറഞ്ഞ് പല്ലുകടിച്ച് ഹസി ഫോൺ വെച്ച്. ഹസിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഉപ്പാക്കും ഉമ്മാക്കും ഫഹദിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കല്യാണം കഴിയുന്നവരെ അവനായിരുന്നു ആ വീട്ടിലെ ഓമനപുത്രൻ. പക്ഷേ ഹസി അവൻ്റെ ഭാര്യയായി വന്നത് മുതൽ കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഹസിയെ വിവാഹത്തിന് ശേഷം ഫഹദ് പഠിപ്പിച്ചു. അവൾ നന്നായി പഠിച്ച് ഒരു സർക്കാർ ജോലി സ്വന്തമാക്കി. ഭാര്യ ജോലിക്ക് പോയി തുടങ്ങിയത് മുതലാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുന്നത്. ഫഹദിൻ്റെ അനിയത്തിക്കും ഇക്കമാരുടെ ഭാര്യമാർക്കും ഹസി ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ എന്തൊക്കെയോ അസ്വസ്ഥതകൾ. നമ്മുടെ കുടുംബത്തിൽ ഭാര്യമാർ ജോലിക്ക് പോയിട്ട് വേണം ജീവിക്കാൻ, നാണക്കേടുകൊണ്ട് ആളുടെ മുഖത്ത് നോക്കാൻ പറ്റാതായി എന്ന് അനിയത്തി. നമ്മളൊക്കെ പഠിക്കാനായിട്ടാണ് ജോലിക്ക് പോകാത്തത്, അല്ല നമുക്ക് വലുത് ഭർത്താവും കുട്ടികളും കുടുംബമാ എന്ന് ഒരു ഇക്കാന്റെ ഭാര്യ. ജോലിക്ക് പോയാൽ വീട്ടിലെ ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, രാവിലെ ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുക, രാത്രി വീട്ടിലേക്ക് വരിക. ആഹാ എന്താ സുഖം, അവൾക്കും ഭർത്താവിന് വെച്ചുണ്ടാക്കി കൊടുക്കാൻ നമ്മളുണ്ടല്ലോ ഇവിടെ എന്ന് മറ്റേക്കയുടെ ഭാര്യ. ഉമ്മയും ഉപ്പയും സ്വന്തം മോളും മരുമക്കളും പറയുന്നതിൻ്റെ കൂടെ നിന്നു. അങ്ങനെ ആ വീട്ടിൽ ഫഹദും ഭാര്യയും ഒറ്റപ്പെട്ടു. പക്ഷേ തൻ്റെ ഭാര്യ ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് സ്വന്തമാക്കിയ ജോലി കളയാൻ ഫഹദ് തയ്യാറായില്ല. അവൻ ഹസിയുടെ കൂടെ കട്ടക്ക് നിന്നു. ഫഹദ് ഭാര്യയുടെ കൂടെ നിന്നപ്പോൾ വീട്ടുകാർക്ക് ദേഷ്യം ഇരട്ടിച്ചു. ഹസിയെക്കുറിച്ച് പല കഥകളും അവൻ്റെ കാതിലെത്തി. പക്ഷെ അതിലൊന്നും ഫഹദ് തളർന്നില്ല. തൻ്റെ ഭാര്യ അവന് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. അങ്ങനെ എല്ലാവരും ഒറ്റപ്പെടി തളർത്താൻ ശ്രമിച്ച ഭാര്യയ്ക്ക് താങ്ങായി നിന്നപ്പോൾ വീട്ടുകാരുടെ മുമ്പിൽ ഫഹദ് പെൺകോന്തനായി, പാവാടവള്ളിയായി. സ്വന്തം വീട്ടുകാർ പോലും അവനെ പരിഹസിച്ചു. ഇതിനിടയിൽ ഹസി ഗർഭിണിയായി. അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ സമയത്ത് പോലും ഫഹദിന്റെ വീട്ടുകാർ അവരെ മാനസികമായി ഒരുപാട് തളർത്തി. പക്ഷേ തങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചതിന്റെ സന്തോഷത്തിൽ ഫഹദും ഹസിയൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. വലിയ ബിസിനസ് ഫാമിലിയാണ് ഫഹദിൻ്റേത്, കൂട്ടുകുടുംബമാണ്. കുട്ടികൾ വളരുന്തോറും വീട്ടിൽ പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്നു. അങ്ങനെ മൂത്തയ്ക്ക വേറെ വീടെടുത്ത് മാറാൻ തീരുമാനിച്ചു. ആ സമയത്ത് ഉപ്പയും ഉമ്മയും തങ്ങളുടെ സ്വത്തുക്കൾ 4 മക്കളുടെയും പേരിൽ എഴുതി വെക്കാൻ ഒരുങ്ങി. തങ്ങളുടെ കാലശേഷം സ്വത്തുക്കൾ മക്കൾക്ക് കിട്ടുന്ന പോലെ അവർ ആധാരം എഴുതിച്ചു. 3 മക്കൾക്കും സ്വത്തുക്കൾ വാരിക്കോരി നൽകിയപ്പോൾ ഉപ്പയും ഉമ്മയും ഫഹദിന് കൊടുത്ത് വളരെ തുച്ഛമായത് മാത്രമായിരുന്നു. അതിനുള്ള വീട്ടുകാരുടെ ന്യായീകരണം ഇതായിരുന്നു.
ഫഹദിന്റെ ഭാര്യയ്ക്ക് ജോലിയൊക്കെ ഇല്ലേ, അപ്പൊ അവർക്ക് പൈസക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ഞങ്ങളുടെ മറ്റു മക്കൾ അങ്ങനെയാണോ? അവരുടെ ഭാര്യമാരും ഞങ്ങളുടെ സ്വന്തം മോളും ഭർത്താവ് കുട്ടികളെന്ന് പറഞ്ഞ് അന്തസ്സായിട്ട് കുടുംബം നോക്കി ജീവിക്കല്ലേ? അവർക്ക് ഞങ്ങളല്ലാതെ വേറെ ആരാ കൊടുക്കാനുള്ളത്?
ഫഹദ് ആരോടും പരാതിയോ പരിഭവമോ പറഞ്ഞില്ല. ഉപ്പയുടെ GCCയിലുള്ള ബിസിനസ്സെല്ലാം ഇക്കമാരും അളിയനും സ്വന്തമാക്കി. സത്യം പറഞ്ഞാൽ അതുവരെ നോക്കി നടത്തിയിരുന്ന ഷോപ്പിൽ നിന്ന് വരെ ഫഹദിന് ഇറങ്ങേണ്ടി വന്നു. അവൻ നാട്ടിൽ കൂടാൻ തീരുമാനിച്ചു. എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം, അതായിരുന്നു പ്ലാന്. പക്ഷേ ഓഹരിയായി കിട്ടിയ വീട് ഇക്കയും ഭാര്യയും വീട്ടിൽ ചില അറ്റകുറ്റപ്പണികൾ നടത്താനുണ്ടെന്നും പറഞ്ഞ് ഫഹദിനെയും ഹസിയെയും 2 വയസ്സുള്ള മോനെയും ബുദ്ധിപൂർവ്വം അവിടുന്ന് ഇറക്കി വിട്ടു. തങ്ങളുടെ മുറിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഫഹദ് ഹസിയെ നോക്കി.
അപ്പോൾ ഈ മുറിയിൽ നമ്മളിനി വരില്ല അല്ലേ? നമ്മുടെ ഇണക്കങ്ങളും പിണക്കങ്ങളും ദേഷ്യങ്ങളും പരിഭവങ്ങളുമെല്ലാം ഈ മുറിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക അല്ലേ ഹസി?
മോനെ എടുത്ത് ഫഹദ് മുറിയിലേക്ക് ഒന്നുകൂടെ നോക്കി. അവൻ്റെ നെഞ്ച് പിടക്കുന്നുണ്ടായിരുന്നപ്പോൾ ഹസി അവനെ സമാധാനിപ്പിച്ചു. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും നിറകണ്ണുകളോടെ പടിയിറങ്ങുമ്പോൾ ഉപ്പയും ഉമ്മയൊന്നും മിണ്ടിയതുപോലുമില്ല. അവരുടെ മുഖത്തൊക്കെ പുച്ഛം മാത്രം. നേരെ പോയത് ഭാര്യ വീട്ടിലേക്കാണ്. വീട് വെക്കണം, അല്ലെങ്കിൽ എവിടെ കയറി കിടക്കും? ഭാര്യ വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്ന മോശമല്ലേ? അങ്ങനെ തനിക്ക് ഓഹരിയായി കിട്ടിയ 18 സെന്റ് സ്ഥലത്ത് ഫഹദ് ഒരു വീട് വെച്ചു. ഫഹദിൻ്റെയും ഹസിയുടെയും സ്വപ്ന വീട്. വീടിൻ്റെ പാലുകാച്ചലിന് ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രം വന്നുപോയി. ഉമ്മയും ഉപ്പയും ആ വീട്ടിലേക്കൊന്ന് കയറി നോക്കിയത് പോലുമില്ല. ദയനീയമായി അതൊക്കെ കണ്ട് പുഞ്ചിരിക്കാനേ ഫഹദിന് സാധിച്ചുള്ളൂ. ഫഹദും ഹസിയും മോനും സന്തോഷത്തോടെ പുതിയ വീട്ടിൽ ജീവിതം ആരംഭിച്ചു. അവൻ പുതിയ ബിസിനസ് തുടങ്ങി. പടച്ചോൻ അനുഗ്രഹം, ആ ബിസിനസ് വൻ വിജയമായി. 2 വർഷങ്ങൾക്ക് ശേഷം ഫഹദ് ഇന്ന് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ളൊരു ബിസിനസ്സുകാരനാണ്. ഭാര്യയും കുട്ടിയോടുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നു. ഫഹദിൻ്റെ ഇക്കമാരും അളിയനും അവരുടെ ബിസിനസ് ഒരുപാട് സ്ഥലങ്ങളിൽ വ്യാപിപ്പിച്ചു. അവരുടെ മുന്നിൽ ഫഹദ് ഒന്നുമല്ലായിരുന്നു. അവർ ഇന്റർനാഷണൽ ആണെങ്കിൽ ഫഹദ് ഒരു സാധാരണ പഞ്ചായത്ത്, അത്രയേ ഉള്ളൂ. ഒരു ബിസിനസ് മീറ്റിന് വേണ്ടി ബാംഗ്ലൂർ പോയപ്പോഴാണ് ഉമ്മയുടെ ഫോൺ വരുന്നത്. വിറക്കുന്ന കൈകൾ കൊണ്ട് ഫഹദ് ഫോൺ എടുത്തു. കാരണം ഉമ്മ വിളിച്ചിട്ട് കുറേ കാലമായി.
എൻ്റെ കുട്ടിക്ക് സുഖല്ലേ?
ആ ഉമ്മ സുഖ, നിങ്ങൾക്ക് സുഖല്ലേ?
അൽഹംദുലില്ലാ സുഖാ മോനെ. ഈ എവിടെ ഇപ്പോ?
ഞാൻ ബാംഗ്ലൂരാണുമ്മ.
ഈ എന്നാ നാട്ടിലേക്ക് തിരിച്ചു വരിക?
എന്തു പറ്റിയമ്മ? ഉമ്മ പറഞ്ഞ ഞാൻ ഇപ്പം തന്നെ നാട്ടിൽ വരാം. എന്താ പറ്റി?
ഈ ബേജാറാവാണ്ട് ചെക്ക, ഈ അവിടുത്തെ പണിയൊക്കെ കഴിച്ചിട്ട് വന്നാ മതി.
ഒന്ന് നിർത്തിയിട്ട് ഉമ്മ തുടർന്നു.
എന്താന്നറിയില്ല മോനെ, കുറച്ചു ദിവസം ഇച്ചു ഉപ്പാക്കും അൻ്റെ കൂടെ വന്ന് നിൽക്കാനൊരാഗ്രഹം.
ഇത് കേട്ടപ്പോൾ ഫഹദിന് വന്ന വികാരത്തിന്റെ പേര് എഴുതിയാൽ തീരില്ല. അവന്റെ കണ്ണു നിറഞ്ഞു.
ഞാൻ ഉമ്മ നിങ്ങള്.
വാക്കുകൾ മുറിഞ്ഞു, ശബ്ദമിടറി.
ഞാനിന്ന് വൈകിട്ടുള്ള ഫ്ലൈറ്റിൽ ഉമ്മ ഞാൻ വരാം. നിങ്ങളിപ്പോ എപ്പോഴാ വരിക?
നാളെ രാവിലെ വരാം. ഓക്കെ ഉമ്മ. കുറച്ച് ദിവസം നിങ്ങളുപ്പയും ഞങ്ങളുടെ കൂടെ നിൽക്കില്ലേ? അതിനാണല്ലോ മോനെ ഞങ്ങൾ വരുന്നത്. ഹസിക്ക് മോന് സുഖമല്ലേ? ഈ ചോദ്യം കേട്ടപ്പോൾ ഫഹദിന് വന്ന സന്തോഷം. ആ സുഖാണുമ്മ, രണ്ടാൾക്കും സുഖ. ഇനിയുള്ള കുറച്ചു ദിവസം ഉമ്മയും ഉപ്പയും വെറുക്കപ്പെട്ട മോന്റെയും മരുമകളുടെയും വീട്ടിൽ. സുഖാണുമ്മ, രണ്ടാൾക്കും സുഖ. മോനെ, ഉപ്പാക്ക് എന്നോട് എന്തോ പറയാനുണ്ട് പോലും. ഫഹദിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷം. ഉപ്പ സംസാരിച്ചിട്ട് ഒരുപാട് കാലായി.
മോനെ,
മോനെ എന്നുള്ള സ്നേഹത്തോടെയുള്ള ആ വിളി. ആ ഉപ്പ, നിങ്ങൾക്ക് സുഖല്ലേ?
സുഖാ മോനെ. ഞങ്ങൾ വരുന്നോണ്ട് എൻ്റെ തിരക്കൊന്നും ഈ മാറ്റി വെക്കണ്ട.
ഉപ്പാന്റെ വായിൽ നിന്നും ഇത്രയും സ്നേഹത്തോടെയുള്ള വാക്കുകൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം കേട്ടതായി ഫഹദിന്റെ ഓർമ്മയിലില്ല. എൻ്റെ ഉപ്പ, നിങ്ങൾ വരുമ്പോൾ എനിക്കെന്ത് തിരക്കാ, നിങ്ങൾ വരി, ഞങ്ങൾക്കിവിടെ പൊളിക്കാം.
എന്നാ നാളെ നേരിട്ട് കാണാം
എന്നും പറഞ്ഞ് അവർ സംസാരം അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് ഫഹദ് അപ്പോൾ തന്നെ ഹസിയെ വിളിച്ചു. ആദ്യം ഫഹദ് ഈ കാര്യം പറഞ്ഞപ്പോൾ ഹസി വിശ്വസിച്ചില്ല. എടി, ഞാൻ സ്വപ്നം കണ്ടെന്നല്ല, ഉപ്പയും ഉമ്മയും നാളെ വരും, ഈ ആ വീടൊക്കെ വൃത്തിയാക്കി വെക്ക്, ഞാനിന്ന് രാത്രി എത്തും, ബാക്കിയൊക്കെ നമുക്ക് ഒന്നിച്ച് പ്ലാൻ ചെയ്യാം. ആഹാ, അവ ശരിക്കും വരുന്നുണ്ട് അവര്. ഞാൻ കുട്ടനെ വിളിച്ച് കുറച്ച് പുഴമീൻ കിട്ടും നോക്കട്ടേക്കാ, ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഈ എല്ലാം സെറ്റ് ചെയ്യും, ബാക്കി ഞാൻ വന്നിട്ട് നോക്കാം. ഓക്കെ ഇക്ക. അന്ന് വൈകിട്ട് ഫഹദ് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു രാത്രി വീട്ടിലെത്തി. എന്തൊക്കെ ചെയ്തിട്ടും ഫഹദിനങ്ങ് തൃപ്തിയാവുന്നില്ല. സാധനങ്ങൾ എടുത്തൊരിടത്ത് വെക്കും, കുറച്ച് കഴിഞ്ഞ് അതേ സാധനങ്ങൾ തിരിച്ച് അവിടെ തന്നെ വെക്കും. എന്തൊക്കെയോ ഒരു വെപ്രാളമുണ്ടവന്. ഇതൊക്കെ കണ്ട ഹസീം മോനും കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ കാട്ടിക്കൂട്ടുന്നത്?
അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. വരുന്ന എൻ്റെ ഉപ്പയും ഉമ്മയാ കേട്ടല്ലോ.
ഹസീം മോനെ നോക്കി. ഓ മോനെ വാടാ, നമുക്ക് പോയി കിടന്നുറങ്ങാം, നമ്മളൊക്കെ പുറത്തുള്ള ആളുകളല്ലേ, അവരായി അവരുടെ പാടായി. പിറ്റേ ദിവസം രാവിലെ വീടിന് മുന്നിൽ ഉപ്പയുടെ കാറ് വന്ന് നിന്നു. കാറിൽ നിന്നിറങ്ങി ഉപ്പയും ഉമ്മയും ഫഹദിൻ്റെ അടുത്തേക്ക് പുഞ്ചിരിച്ച മുഖത്തോടെ നടന്നു വന്നു. ഉപ്പ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഉമ്മ അവനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. ഫഹദിന് അത്ഭുതം, അതിനേക്കാൾ അത്ഭുതം ഹസിക്കായിരുന്നു. ഇത് ഇക്കാൻ്റെ ഉപ്പയും ഉമ്മയും തന്നെയാണോ? ഇവരുടെ തലക്ക് വല്ലതും പറ്റിയോ? മനസ്സിൽ പിറുപിറുത്ത് മുഖത്ത് പുഞ്ചിരി വിടർത്തി ഹസി അവരുടെ അടുത്തേക്ക് പോയി. കൂടെ മോനും ഉണ്ടായിരുന്നു. ഉപ്പ മോനെ എടുത്ത് ഉമ്മ വെച്ചു. ഫഹദ് ഉമ്മയും ഉപ്പയും കൊണ്ട് വീട്ടിലേക്ക് കയറി. ഫഹദ് അവരോട് മുറിയിൽ വിശ്രമിക്കാൻ പറഞ്ഞു. ഹസി, ഉപ്പാക്കും ഉമ്മാക്കും അവരുടെ മുറി കാണിച്ചു കൊടുക്ക്. ഹസി പുഞ്ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് അവരെ കൊണ്ടുപോയി. മുറി കണ്ടപ്പോൾ ഉപ്പയും ഉമ്മയും പരസ്പരം നോക്കി. ഉമ്മയും ഉപ്പയും അവരുടെ വീട്ടിലെ മുറി എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അതേപോലെ ഒരു മുറി. ഉമ്മാക്കുള്ള നിസ്കാരക്കുപ്പായം പോലും അതേപോലെ ഹാങ്കറിൽ തൂക്കിയിട്ടിരിക്കുന്നു. വായനാപ്രിയനായ ഉപ്പാക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ വരെ ആ മുറിയിലുണ്ട്. അന്തം വിട്ടിൽ നിൽക്കുന്ന അവരുടെ അടുത്തേക്ക് ഫഹദ് വന്നു. നിങ്ങളെന്തെങ്ങനെ മിഴിച്ചു നിൽക്കണേ? നിങ്ങൾ റെസ്റ്റ് എടുത്തോ? ഉപ്പ ഫഹദിനെ നോക്കി.
ഈ വീട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു മുറി ഒരുക്കിയിരുന്നല്ലേ?
ഫഹദ് ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒരു മുറി എൻ്റെ വീട്ടിൽ ഒരുക്കേണ്ടത് എൻ്റെ കടമയല്ലേ? നിങ്ങൾക്കല്ലേ ഞാൻ ആരും അല്ലാത്തത്, എനിക്ക് നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. അത് പറഞ്ഞു തീർന്നപ്പോൾ ഫഹദിൻ്റെ ശബ്ദമിടറി. ഉപ്പ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഒന്നും പറയാനില്ലായിരുന്നു അവർക്ക്. അന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കോലായിൽ എല്ലാവരും വട്ടം ചുറ്റിയിരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഫഹദ് ഉപ്പയോടും ഉമ്മയോടും ചോദിച്ചു, എന്തെങ്കിലും രണ്ടാക്കും പറ്റി? ഭയങ്കര മാറ്റം രണ്ടാക്കും. എന്തു പറ്റി? സിനിമയിലും സീരിയലും കാണുന്ന പോലെ നിങ്ങൾ രണ്ടാളെ അവിടുന്ന് ഇറക്കി വിട്ടോ, എൻ്റെ ഇക്കയും ഭാര്യയും? അതും പറഞ്ഞ് ഫഹദ് ചിരിച്ചു. ഹസി അവൻ നോക്കി കണ്ണുരുട്ടി. ഫഹദിൻ്റെ ആ ഫലിതം ഉമ്മയും ഉപ്പയും ആസ്വദിച്ചിരുന്നു. ഉപ്പ അവനെ നോക്കി.
അവിടെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇപ്പോഴും കാര്യങ്ങളെല്ലാം എൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാ. അങ്ങനെ ഞങ്ങളിറക്കി വിട്ടാൽ പിന്നെ എല്ലാത്തിനെയും ഞാൻ കോടതി കയറ്റില്ലേ? ഇത് പഴയ കാലം എന്നല്ലല്ലോ.
ഉപ്പ പൊട്ടിച്ചിരിച്ചു. കൂടെ ഫഹദും. ഉമ്മ അവനെ വാത്സല്യത്തോടെ നോക്കി. ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല മോനെ. മറ്റു മക്കളോട് സ്നേഹത്തോടെ പെരുമാറുന്ന പോലെ നിന്നോട് ഞങ്ങൾ. ഉമ്മാൻ്റെ ശബ്ദമിളറി. പെട്ടെന്നൊരു തോന്നൽ, എൻ്റെ കുട്ടീനെ കാണണം, കുറച്ചു ദിവസം കൂടെ നിൽക്കണം എന്നൊക്കെ. വയസ്സായില്ലേ, ചിലപ്പോൾ അതുകൊണ്ടാവും. ഫഹദ് ഉമ്മാൻ്റെ കയ്യിൽ പിടിച്ച്, ഉമ്മ ഉപ്പ, ഞാനിപ്പോൾ എന്ത് ഹാപ്പിയാണെന്നറിയോ നിങ്ങൾക്ക്? അത് കേട്ടപ്പോൾ ഉപ്പ പുഞ്ചിരിച്ച്,
ഈ കാലം വരെ പണത്തിനും പവറിനും വേണ്ടി ജീവിച്ചില്ലേ? ഏതായാലും ഞങ്ങളുടെയൊക്കെ വിസ തീരാനായിക്കണ്. മരിക്കണീന് മുമ്പ് എൻ്റെ കൂടെ താമസിച്ച് ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച അടിച്ചു പൊളിക്കാനൊരാഗ്രഹം. മറ്റു മക്കളുടെ കൂടെ അത് നടക്കില്ലല്ലോ. അവരൊക്കെ എപ്പോഴും ഓട്ടത്തിലല്ലേ, ഒന്നും മിണ്ടാൻ പോലും സമയമില്ല ആർക്കും. ഒരേ വീട്ടിൽ താമസിക്കുന്നവർ തന്നെ വല്ലപ്പോഴേ മിണ്ടാറുള്ളൂ. നീ അവിടെ ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു, ഒച്ചയും ബഹളൊക്കെ ആയിട്ട്. പറഞ്ഞിട്ടെന്താ കാര്യം?
ഫഹദ് പൊട്ടിച്ചിരിച്ചു. ആഹാ, അപ്പൊ നിങ്ങൾ ഈ വയസ്സാങ്കാലത്ത് അടിച്ചു പൊളിക്കാൻ വന്നാണല്ലേ? നമുക്കിവിടെ മൊത്തം കറങ്ങണം, അടിച്ചു പൊളിക്കാം. അങ്ങനെ ഫഹദും ഹസിയും മോനും ഉപ്പയും ഉമ്മയും കൂടി മൊത്തത്തിൽ കറങ്ങി നടന്നു. അവർ ഇഷ്ടമുള്ള ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു, കടലിൽ കുളിച്ചു. രാത്രി 2 മണിക്ക് വയനാട് ചുരം കയറിപ്പോയി താഴേക്ക് നോക്കി ഒച്ച വെച്ചു. അവിടെയുള്ള തട്ടുകടയിൽ നിന്ന് ദോശയും ഓംലെറ്റും കഴിച്ചു. ശരിക്കും ഉപ്പയും ഉമ്മയും ഒരുപാട് സന്തോഷിച്ചു. അവർക്ക് ഇതൊക്കെ ആദ്യത്തെ അനുഭവമായിരുന്നു. ദിവസങ്ങൾ ചടപടയെന്ന് കടന്നുപോയി. ഒരു ദിവസം ഫഹദിന്റെ മോൻ ഉച്ചത്തിൽ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ ഉപ്പയും മോന്റെ കൂടെ കൂടി. കൊച്ചുകുട്ടിയെ പോലെ തന്റെ മകന്റെ കൂടെ ആടിയും പാടിയും കളിച്ചിരിച്ച് സന്തോഷിക്കുന്ന ഉപ്പയെ ഫഹദ് കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. കാരണം ഇങ്ങനെ ഒരു ഉപ്പാനെ അവൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഫഹദ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഉപ്പ മോന്റെ കൂടെ ഡാൻസ് കളിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ സോഫയിലിരുന്ന് ഉമ്മ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നു.
2 ദിവസം കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫഹദ് ഉപ്പയോട് ചോദിച്ചു, ഉപ്പ, ഏകദേശം ഒരു 10-25 വർഷം മുന്നേയുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല.
എന്താടാ പറ.
നിങ്ങൾ ബിസിനസ്സൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് എന്നെയും പെങ്ങളെയും കൂട്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഉത്സവത്തിന് പോയത് ഓർക്കുന്നുണ്ടോ? അന്ന് നിങ്ങളെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ലായിരുന്നു. ഞാനും പെങ്ങളും ബലൂണ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ കാലിപ്പോക്കിൽ നോക്കി നിസ്സഹായനായി നിന്ന് എൻ്റെ ഉപ്പാൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നഷ്ടത്തിലായ ബിസിനസ് തിരിച്ചു പിടിച്ച് അതിൻ്റെ 10 ഇരട്ടി ഉണ്ടാക്കിയപ്പോൾ ഉപ്പ എന്നെങ്കിലും അതേ ഉത്സവത്തിന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല പിന്നീട് ഉപ്പ ഉത്സവത്തിന് പോയത്. അതാ ചോദിച്ച്. ഉപ്പയെന്ന് പുഞ്ചിരിച്ചു.
എല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിൽ പഴയതൊക്കെ മറന്ന പോലെ നടിച്ചു. പിന്നീട് ഉണ്ടാക്കിയ നഷ്ടപ്പെടാതിരിക്കാൻ പല ഇഷ്ടങ്ങളും മാറ്റിവെച്ച് നിധി കാക്കുന്ന ജിന്നിനെ പോലെ കാവല് നിന്നു.
ഏതാ നമുക്കിന്ന് ആ ഉത്സവത്തിന് പോയാലോ?
ഇന്നാണ് ഉത്സവം.
ഉപ്പയുടെ മുഖത്ത് ആകാംക്ഷ. ഇന്ന് അവസാന ദിവസം, വെടിക്കെട്ട് നാടകമുണ്ട്, പോയാലോ നമുക്ക്? ഫഹദിന്റെ അഭിപ്രായത്തോട് എല്ലാവർക്കും ഡബിൾ ഓക്കെ. അങ്ങനെ അന്ന് രാത്രി കൃഷ്ണന്റെ അമ്പലത്തിലെ ഉത്സവത്തിന് അവരെല്ലാവരും പോയി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഉപ്പയും ഉമ്മയും ഉത്സവത്തിന് പോകുന്നത്. കൊച്ചുകുട്ടികളെപ്പോലെ ഉപ്പയും ഉമ്മയും ഉത്സവപ്പറമ്പിലെ കാഴ്ചകൾ കണ്ട് രസിച്ചു. മാജിക് കാണാൻ കയറിയപ്പോൾ മജീഷ്യന്റെ ജാലവിദ്യകൾ കണ്ട് അത്ഭുതത്തോടെ കൈകൊട്ടി ആർത്ത് വിളിക്കുന്ന ഉപ്പയുടെ അടുത്ത് നിന്ന് കണ്ണെടുക്കാൻ ഫഹദിന് തോന്നിയില്ല. കാരണം അവനിതൊക്കെ ഒരു സ്വപ്നം പോലെയായിരുന്നു. ശരിക്കും സ്വപ്നത്തിലാണോ എന്ന് നോക്കാൻ കുറെ അവൻ സ്വയം നുള്ളി നോക്കി. അല്ല, സ്വപ്നമല്ല. നുള്ളി നോക്കാൻ നേരം ഫഹദ് 1000 വട്ടം പ്രാർത്ഥിച്ചിരുന്നു, ഇതൊരു സ്വപ്നമാവരുതേ എന്ന്. പിറ്റേ ദിവസം രാവിലെ ഇന്നാണ് ഉപ്പയും ഉമ്മയും തിരിച്ചു പോകുന്നത്. അവർ ഫഹദിനോടും അസിയോടും മോനോട് യാത്ര പറഞ്ഞ് കാറിൽ കയറിയപ്പോൾ ഫഹദിൻ്റെ നെഞ്ച് പിടഞ്ഞു. അവൻ കരയുന്നുണ്ടായിരുന്നു അപ്പോൾ, അറിയില്ല. കാറിൽ നിന്നിറങ്ങിയ ഉപ്പ ഫഹദിൻ്റെ കയ്യിൽ പിടിച്ചു.
ഈ ചിന്തിക്കണില്ലേ ഉപ്പി ഉമ്മി എന്തിനാ അൻ്റെ അടുത്തേക്ക് വന്നെന്ന്?
ഫഹദൊന്ന് മൂളി, ഉപ്പൊന്ന് പുഞ്ചിരിച്ചു.
അതിനുള്ള ഉത്തര ഈ കുറച്ച് ദിവസം ഈ ഞങ്ങൾക്ക് തന്ന സന്തോഷം ഞങ്ങളിങ്ങനെ ഹാപ്പിയാക്കി നിർത്താനേ എന്നെക്കൊണ്ടേ പറ്റൂ. ഞങ്ങൾ ഇനിയും വരും എൻ്റെ കൂടെ ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ.
അതും പറഞ്ഞ് ഉപ്പ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. എന്നിട്ട് വേഗം കാറിൽ കയറി അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു,
മോനെ, എന്നെ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്, ക്ഷമിക്കണ മോനെ ഞങ്ങളോട്.
ഫഹദ് തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുന്നേ കാറ് മുന്നോട്ട് പോയിരുന്നു. കാലം മായ്ക്കാത്ത മുറിവുകളില്ല, തെറ്റുതിരുത്തി ജീവിക്കുന്നതിനേക്കാൾ വലിയ പുണ്യവുമില്ല.